വണ്ടി നിർത്താൻ അറിഞ്ഞൂടെ?
അറിയാം.
പിന്നെ മൂവ് ചെയ്യാനും അറിയില്ലേ?
ഉം.
പിന്നെ എന്തിനാ പേടിക്കുന്നത്? വാണിക്കിപ്പോൾ പറ്റുന്നില്ല, കൺട്രോൾ പോകുന്നെന്ന് തോന്നി എന്ത് ചെയ്യാൻ പറ്റും?
ബ്രേക്ക് ചവിട്ടണം.
അതൊക്കെ നിർത്തി കൊടുത്താൽ പോരെ?
ഉം.
എന്നിട്ട് നിർത്തിയിട്ട് ആലോചിച്ചിട്ട് പോയാൽ പോരെ?
ഉം.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നമ്മളൊരു ഡ്രൈവറൊന്നും അല്ല, എക്സ്പീരിയൻസ് ഇല്ലാത്ത ഒരാളാണ്.
ഉം.
ചില കാര്യങ്ങളിൽ നമ്മൾ വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരും. ഇപ്പോൾ എല്ലാ ഇപ്പം ഞാൻ ചിലപ്പോൾ ഡ്രൈവ് ചെയ്ത് ഇവിടുന്ന് ഓടിച്ചെന്ന് ആ റോഡിലേക്ക് കയറിയെന്നിരിക്കും.
ഉം.
അതെൻ്റെ എക്സ്പീരിയൻസാണ്. ഞാൻ ഇവിടുന്ന് പോകുമ്പോഴേ ചിലപ്പോൾ ആ റോഡെല്ലാം നോക്കി അവിടെ വണ്ടി ഉണ്ടോ എന്ന് നോക്കിയായിരിക്കും ഓടിയകത്തേക്ക് കയറുന്നത്.
ഉം.
വാണിക്ക് അത് ചെയ്യാൻ പറ്റുമോ? ഇല്ല.
ഉം.
അപ്പോൾ മോളെന്ത് ചെയ്യണം? അവിടെ ചെന്നിട്ട് നിർത്തിയിട്ട് സമാധാനമായിട്ട് രണ്ട് സൈഡും നോക്കി സമയമെടുത്ത് പോകുന്നതിനെ പറ്റി ആലോചിക്കണം.
ഉം.
വാണിയുടെ സമയം കുറച്ച് പോകുന്നേ ഉള്ളൂ. അങ്ങനെ മെനക്കെട്ട് പോയിക്കോണം.
പിന്നെ അവിടെ ബ്ലോക്കാക്കി ബാക്കിയുള്ളവരുടെയും കൂടെ സമയം.
അവിടെ ധൃതി പിടിച്ച് ഒരാളെ ഇടിച്ചിട്ട് അവിടുത്തെ എല്ലാവരുടെയും യാത്ര മുടക്കണോ, അതോ കുറച്ച് സമയമെടുത്ത് അവിടെ നിന്ന് ബ്ലോക്ക് ആയാലും സുരക്ഷിതമായിട്ട് പോകണോ?
സുരക്ഷിതമായിട്ട്.
അപ്പോൾ ഏതാ ബെറ്റർ?
രണ്ടാമത്തെ ഓപ്ഷൻ.
മോളെന്തിനാ മറ്റുള്ളവരെ പറ്റി അങ്ങനെ ചിന്തിച്ച് ടെൻഷൻ ആവുന്നത്? അവിടെ ബ്ലോക്ക് ആക്കുമെന്ന്.
ഉം.
ഇപ്പം മോൾ അവിടെ നിന്ന് ബ്ലോക്ക് ആയാൽ പുറകെ വരുന്ന എനിക്ക് ഓടിക്കാൻ അറിയാമെങ്കിൽ ഞാൻ മോളുടെ ഇടത്തൂടെയോ വലത്തൂടെയോ കടന്നു പോകും.
ഉം.
അല്ല മോളെ ഇടിച്ചിട്ടിട്ട് ഞാൻ പോവുക. ഞാൻ കുറച്ച് ഹോൺ അടിക്കും നീ മാറാൻ വേണ്ടിയിട്ട്.
ഉം.
നീ പാനിക്കാണെന്ന് തോന്നിയാൽ നിന്റെ രണ്ട് സൈഡിൽ ഏതെങ്കിലും ഒരു സൈഡിൽ കൂടെ ഞാൻ പോവും.
ഉം.
കാരണം എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി പോകാൻ അറിയാം, മോക്ക് അതറിയാൻ മേലാത്തത്.
ഉം.
അപ്പം നീ സുരക്ഷിതമായിട്ട് പോയിക്കോണം അവിടെ. കിട്ടിയാ പോവാം നമുക്ക് ഇവിടുന്ന്.
ഉം.
ഇനി പേടിയുണ്ടോ?
ഇല്ല.
ആ വിട് വണ്ടി മദ്രാസിന്, ഭോപ്പാലിലേക്ക് തന്നെ പോയേക്കാം നമുക്ക്.
അത് തന്നെ.
കുഞ്ഞ് നോക്കാം, ഗേറ്റ് കടന്നിട്ട് കുഞ്ഞ് അവിടെ നിന്ന് വണ്ടി നിർത്തണം.
മേളിൽ കയറി നിൽക്കാനാ പറഞ്ഞത്, മനസ്സിലായോ?
ഉം.
ആ വഴിക്കനുസരിച്ച് വണ്ടിയെ ഇവിടുന്ന് അറേഞ്ച് ചെയ്ത് അറേഞ്ച് ചെയ്തെടുക്ക്. പതുക്കെ ഒന്ന് ആക്സിലേറ്റർ കൊടുക്കേണ്ടി വരും, എന്നാലേ കയറുള്ളൂ. എത്തി നോക്കണ്ട മക്കളെ, കുഞ്ഞെ താഴെ വെച്ചാ വഴി പിടിച്ചതല്ലേ കറക്റ്റായിട്ട്.
കാണാൻ വയ്യ. എനിക്ക് കാണാൻ വയ്യ പക്ഷെ.
കാണാൻ പറ്റൂല പൊന്നെ, എനിക്കും കാണാൻ പറ്റൂല.
ആ.
കുഞ്ഞിൻ്റെ രണ്ട് വാള് കാണാൻ മേലെ, അതേലിടിക്കാതെ പുറത്തേക്ക് ഇറക്ക് വണ്ടിയെ.
ആ.
എന്നിട്ടൊന്ന് നിർത്തി കൊടുക്ക് വേണമെങ്കിൽ. കണ്ടാ പുറത്ത് വന്നാ കണ്ടാ?
ഉം.
ഞാൻ ഒന്ന് റിവേഴ്സ് ഇടുകയാണേ. വാ ബാക്കിലേക്ക് വാ, ഇങ്ങനെ തന്നെ ബാക്കിലേക്ക് വാ. പതുക്കെ ബ്രേക്ക് ചെയ്ത് വാ. വരട്ടെ, താഴേക്ക് വരട്ടെ, വരട്ടെടാ. സ്പീഡ് കൂടുമ്പോൾ ഒന്ന് ബ്രേക്ക് ടൈറ്റ് ചെയ്തോണം. വീണ്ടും വാ, വരട്ടെ വരട്ടെ വരട്ടെ, വന്നോട്ടെ, വരട്ടെ വരട്ടെ.
ഉം.
നിർത്ത് മോളെ, ഡ്രൈവ് ഇടറാ ഇട്ടാ.
ഉം.
മോള് നോക്കടാ, ഇവിടെ വച്ചേ നിനക്ക് കാണാൻ പറ്റുള്ളൂ.
ഉം.
നീ അതിനനുസരിച്ച് വണ്ടിയെ അറേഞ്ച് ചെയ്യുകയും ചെയ്തു.
ഉം.
പിന്നെ എങ്ങനെ അവിടെ ഇടിക്കുന്നത്? പിന്നെ എന്തിനാ അവിടെ ഒരു കാഴ്ച?
ഞാൻ വിചാരിച്ചു എനിക്ക്
അല്ല, നീ കാണുന്ന കാഴ്ച എനിക്കും കാണാൻ പറ്റുള്ളൂ.
ആ.
നിനക്കിപ്പോൾ ഒരു എയിമുണ്ട്, ഇതേണ്ട ഇവിടെ ഒരു വാളുണ്ട്, അവിടെ ഒരു വാളുണ്ട്, അതിൻ്റെ ചുവട് നിനക്കിപ്പോൾ കാണാം.
ഉം.
നീ അത് വെച്ചിട്ടാണ് ഈ വണ്ടി അറേഞ്ച് ചെയ്ത് അങ്ങോട്ട് ചെല്ലുന്നത്.
ഉം.
ഓക്കെ, ഇടിക്കാത്തൊരു പൊസിഷനിലാക്കിയാണ് ചെല്ലുന്നത്. പിന്നെ മോക്ക് അഥവാ തെറ്റി ഇടിക്കുമെന്ന് തോന്നണമെങ്കിൽ അതിൻ്റെ ടോപ്പ് ഭാഗം മോക്ക് കാണാം. താഴെ വെച്ച് ഇടിക്കാത്ത പൊസിഷനിലാക്കിയ വണ്ടി മേളിൽ ചെല്ലുമ്പോൾ എങ്ങനെയാ പോയി ഇടിക്കുന്നത്?
ഉം.
ഇടിക്കുവാ. അങ്ങനെ ഒരു കാഴ്ചയില്ല. ആ കാഴ്ച നിന്റെ കണ്ണിൽ നിന്ന് മറഞ്ഞു പോകും.
ഉം.
അതിനു മുമ്പ് വണ്ടിയെ നേരെയാക്കി വെച്ചേക്കണം ആ വഴിക്ക്. ഇതുണ്ട്, ഇത്രയും സമയമുണ്ട്.
ഉം.
ആ കാഴ്ച മറയുന്നതിനുള്ളിൽ ഈ വണ്ടി ആ വഴിക്ക് നേരെയാക്കിയാൽ മതി.
ഉം.
പോട്ടെ, മൂവ് ചെയ്യും മോള്. ചെറിയൊരു ആക്സിലേറ്ററും കൊടുക്കും. വണ്ടി കറക്റ്റ് ആ റോഡിന് നേർക്കാക്കുക, ആ വഴിക്ക് നേർക്കാക്കുക. കണ്ട, ഇവിടെ വെച്ച് അറേഞ്ച് ചെയ്ത് വെച്ചേക്കണം.
ഉം.
ഇടിക്കില്ല എന്ന പൊസിഷനിൽ നേരെയായി തോന്നിയാൽ സ്റ്റിയറിങ് നേരെയാക്കി അങ്ങോട്ട് കയറി ചെല്ലണം. കണ്ട, ധൃതിയൊന്നും വേണ്ട, സമാധാനമായിട്ട്. ഇനി മോക്ക് ടോപ്പ് ഭാഗം കാണാം. വണ്ടി അങ്ങോട്ടാ കൊണ്ടുപോകണ്ടേന്ന് നോക്ക്, ഏത് സൈഡിലേക്കാ പോണേന്ന് നോക്ക്. തട്ടും എവിടെയെങ്കിലും?
ഇല്ല.
ആ, പതുക്കെ കയറി, കുറച്ചുകൂടെ മേളിൽ കയറണം. ആ, നിൽക്കട്ടെ.
ഇപ്പൊ കാണാവോ?
കിട്ടിയാ?
ഉം.
മേളി വന്നാലേ മോക്ക് ആ വിഷ്വൽ കിട്ടുള്ളൂ.
ആ കാണാം.
ആ, ഇത്രയേ ഉള്ളൂ. ഒന്നുകൂടെ ഇറങ്ങി നോക്കണോ?
ആ.
റിവേഴ്സ് ഇട്.
റിവേഴ്സ് ഇട്, ഇട്ട് റിവേഴ്സ്.
ഇതേ വിഷ്വൽ നോക്ക്, ബാക്കിലേക്ക് വാ. വരട്ടെ.
നമ്മൾ കൊടുക്കാതെ ഒരു വേഗത വരും. ബ്രേക്ക് ചവിട്ടി ചവിട്ടി ഇറക്കാവുള്ളൂ.
ഉം.
നോക്കി, ഒന്ന് നിർത്തിക്കേ, നിർത്തിക്കേ. നോക്ക്, കാണാൻ പറ്റുന്നുണ്ടോ?
ഉം.
കാണാം. ഫ്രണ്ട് നോക്കിക്കേ.
ഇല്ല.
ആ,
ആ, മോള് നോക്ക്, ഈ വണ്ടി എങ്ങോട്ടാ ചരിഞ്ഞ് കിടക്കുന്നത്?
അങ്ങോട്ട്.
നല്ലപോലെ നോക്കിയേ. ഈ ഗേറ്റ് വെച്ചിട്ട് ഈ വണ്ടി എങ്ങോട്ടാ ചരിഞ്ഞ് കിടക്കുന്നത്?
എനിക്ക് അങ്ങോട്ടായിട്ടാ തോന്നുന്നത്, ലെഫ്റ്റ്.
ലെഫ്റ്റിലേക്കാ അതോ റൈറ്റിലേക്കാ?
ഉം.
ഈ ഭാഗം എങ്ങോട്ടാ?
ഈ ഭാഗമോ?
ആ, അല്ല, ദേ ദേ ഈ ഫ്രണ്ട് ഇതെങ്ങോട്ടാ കിടക്കുന്നത്? റൈറ്റ് ആണോ ലെഫ്റ്റ് ആണോ?
അങ്ങോട്ട്.
ലെഫ്റ്റിലേക്കാണോ? ലെഫ്റ്റിലേക്കാണെങ്കിൽ ഇത് ഇങ്ങോട്ടായിരിക്കും ഇരിക്കുന്നത്.
അല്ല, അപ്പം നേരെ.
റൈറ്റ് സൈഡിൽ ചേർന്നല്ലേ വണ്ടി നിൽക്കുന്നത്?
പില്ലറുമായിട്ടുള്ള അളവൊന്ന് പിടിച്ചു നോക്കിക്കേ.
മോളത് ഈ ഗേറ്റ് വെച്ച് നോക്കടാ.
ഉം.
രണ്ട് ഗേറ്റിൽ ഏറ്റവും കൂടുതൽ ചേർന്ന് കിടക്കുന്ന ഏത് സൈഡാ? വലത്തെ സൈഡാണോ ഇടത്തെ സൈഡാണോ?
വലത്തെ സൈഡ്.
പിന്നെ എങ്ങോട്ടാ കിടക്കുന്നത്?
അപ്പൊ ഈ വണ്ടി എങ്ങോട്ടാ നിൽക്കുന്നത്?
ആ, വലത്തേക്ക്.
ലെഫ്റ്റിൽ സ്പേസ് കാണുന്നത്രയും കാലം വണ്ടി ലെഫ്റ്റിൽ നിന്ന് വൈഡായി നിൽക്കുക, റോങ് സൈഡിലാണ് നിൽക്കുന്നതെന്നർത്ഥം.
ഉം.
ബാക്കിലേക്ക് വാ, വരട്ടെ വരട്ടെ. കണ്ട, റൈറ്റ് സൈഡ് ചേർന്നല്ലേ വണ്ടി പോയത്.
ഉം.
വാ മോളെപ്പോഴും ലെഫ്റ്റ് കീപ്പ് ചെയ്ത് ഇറങ്ങി പോകാനേ ആലോചിക്കാവുള്ളൂ.
ഉം.
കിട്ടിയാ?
ഉം.
കണ്ട, നമ്മുടെ വണ്ടി എങ്ങോട്ടാ വന്നേ? റൈറ്റിലേക്കല്ലേ കിടന്നത്. ഡ്രൈവ് ഇട്. ഇപ്പൊ മോക്ക് കാണാമല്ലോ.
ഉം.
മോൾ ഇറങ്ങിപ്പോ. ആ വഴിയുടെ ലെഫ്റ്റ് കീപ്പ് ചെയ്ത് ഇറങ്ങി പോകണം, ലെഫ്റ്റിൽ തട്ട് കിട്ടാതെ.
ഉം.
പോട്ടെ, പതിയെ ഒരു സപ്പോർട്ട് കൊടുക്കുക ആക്സിലേറ്ററിൽ, അപ്പോൾ സ്മൂത്തായിട്ട് വരുള്ളൂ.
ലെഫ്റ്റ് കിട്ടിയെന്ന് തോന്നിയാൽ സ്റ്റിയറിങ് നേരെയാക്കി വെക്കണം. അതിന് പോട്ടെ, ബ്രേക്ക് ചെയ്ത് പിടിയടാ, ബ്രേക്ക് ചെയ്ത് പിടിയടാ, ബ്രേക്ക് ചെയ്തേക്കടാ. എന്നിട്ട് രണ്ടാമത് കയറ്. ആ പതുക്കെ ആക്സിലേറ്റർ കൊടുത്ത് കയറ്. കണ്ടാ ഇപ്പം സ്മൂത്തായില്ലേ?
ഉം.
പതുക്കെ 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 നോക്ക്, ലെഫ്റ്റിലേക്കാണോ റൈറ്റിലേക്കാണോ?
ലെഫ്റ്റ്.
ആ അപ്പോൾ വണ്ടി എങ്ങോട്ട് മാറ്റണം ഇത്തിരി?
ആ, ഇങ്ങോട്ട്.
കാരണം മോള് ലെഫ്റ്റ് തിരിച്ചാണ് വണ്ടിയെ ലെഫ്റ്റിലേക്ക് ആക്കിയത്, റൈറ്റിൽ കിടന്ന വണ്ടിയെ.
ഉം.
എന്നിട്ട് അതിനെ നേരെയാക്കി കൊടുക്കാൻ വേണം.
ഉം.
പതുക്കെ പോട്ടെ. ആ നിർത്ത്.
ഇപ്പൊ കാണാവാ?
ഇപ്പൊ കാണാം.
ആ, അത്രേ ഉള്ളൂ.
ആ.
കിട്ടിയാ?
ഉം.
ഒന്നുകൂടെ പുറകോട്ട് പോവാം.
ഉം.
ബ്രേക്ക് ഫ്രീ ആക്കി കൊടുക്കും. പതുക്കെ ബ്രേക്ക് അല്ലുവാ. വരട്ടെ, താഴേക്ക് താഴേക്ക് വരട്ടെ. വന്നോട്ടെ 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 വന്നോട്ടെ, പോരട്ടെ പോരട്ടെ പോരട്ടെ. ആ നിൽക്കട്ടെ. ഇനി മോള് ഡ്രൈവ് ഇട്ടിട്ട് കയറിക്കേ. ഇവിടെ വെച്ച് നീ ഫിക്സ് ചെയ്തോണം ഈ വണ്ടി എങ്ങനെ പോകണമെന്ന്.
എങ്ങോട്ട് പോണമെന്നോ?
ആ ഏത് സൈഡ് ചേർന്ന് ഇറങ്ങി പോകണമെന്ന് മോടെ പ്ലാനിങ്ങാ. എവിടെയായിരിക്കും തട്ടാൻ ചാൻസ്, എങ്ങോട്ട് ചേർന്ന് പോകണം, അത് നോക്കി മോള് പോയിക്കോണം.
ഉം.
റോഡിൽ കീപ് ലെഫ്റ്റ് ആണ്, വഴിയിലും അത് തന്നെ ആയിരിക്കുമല്ലോ. ലെഫ്റ്റ് ചേർന്നാണല്ലോ നമ്മൾ ഇറങ്ങി പോകേണ്ടത്.
ഉം.
ലെഫ്റ്റിൽ തട്ടുവോ ഇല്ലേ എന്നുള്ളത് മോള് നോക്കിക്കോണം. തട്ടുവോന്ന് തോന്നി അവിടെ നിന്ന് അകലം എടുത്തോണം, തട്ടില്ലാന്ന് തോന്നി അതുപോലെ കീപ്പ് ചെയ്ത് ഇറങ്ങി പോയിക്കോണം.
ഉം.
ഡ്രൈവ് ഇട്, ഇറങ്ങി ചെല്ല്. ഇവിടെ വെച്ച് ടാർഗറ്റ് ചെയ്ത് വണ്ടി അങ്ങനെ ഫിക്സ് ചെയ്ത് വെച്ച് ഇറങ്ങി ചെല്ല്. എങ്ങോട്ടായിരിക്കും വണ്ടി? ആ പതുക്കെ ഒന്ന് ആക്സിലേറ്റർ സപ്പോർട്ട് ചെയ്ത് കയറി ചെല്ല്. ഇത് അപ്പോഴല്ലേ അറിയാൻ പറ്റുള്ളൂ. മോളിപ്പോൾ എന്താണെന്ന് വെച്ചാൽ കൂടുതൽ തിരിക്കുന്നുണ്ട് ഓപ്പോസിറ്റിലേക്ക്.
ഉം. ഉം.
ഇപ്പം ഒന്ന് മൂവ് ചെയ്തേ, വണ്ടി എങ്ങോട്ടാ പോണേന്ന് നോക്ക്. റൈറ്റിലേക്കാണ് പോണേ, അതിനെ ലെഫ്റ്റിലേക്ക് കൊണ്ടുപോവാ, അതിൻ്റെ നേർക്കാക്കി കൊണ്ടുപോവാ.
പോണേ.
വന്നാ കുറേശ്ശെ കുറേശ്ശെ നേരെയാക്കി എടുക്ക്.
ഉം.
നേരെ ഓടുന്നുണ്ടെ പിന്നെ തിരിക്കരുത് കണ്ടാ.
ഉം. ഉം.
ലെഫ്റ്റ് ഫുള്ള് തിരിച്ചേ, വീണ്ടും ഫുള്ള് തിരിച്ചു വയ്ക്ക്.
ഉം.
തിരിച്ചാ നീങ്ങട്ടെ നീങ്ങട്ടെ.
ഉം.
ഞാൻ പറയാം, ഞാൻ പറയുന്ന സ്ഥലത്തേക്കൊന്ന് ആക്കി തന്നാൽ മതി എനിക്ക് വണ്ടി.
ഉം.
അവിടെ ഒരു കാറ് കിടപ്പുണ്ട് ആഷ് കളറിൽ, അതിൻ്റെ നേർക്കാക്കി തന്നാൽ മതി. ഈ ഭാഗം അങ്ങോട്ട് വരുമ്പോൾ നേരെയാക്കി എടുക്ക്. വന്നില്ലേ?
ഉം.
നേരെയാക്കി കഴിഞ്ഞു പോയി.
അയ്യോ.
നേരെയാക്കി എടുത്താൽ മതി, സ്റ്റിയറിങ് നേരെയാക്കിയാൽ മതി. അപ്പോൾ ആ ടെൻഷൻ കളയടാ. എനിക്ക് ആ കാറിൻ്റെ നേർക്ക് പോകണം, ആഷ് കളറിലെ കാറിൻ്റെ നേർക്ക്. അപ്പോൾ ഇവിടെ കൂടുതൽ തിരിച്ചു കൊടുക്കടാ. അതേ ഇവിടെ നോക്കടാ, ഇത് അങ്ങോട്ട് വരുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടാ?
ഉം. ഉണ്ട്.
വരുന്നു എന്ന് തോന്നുമ്പോൾ ഇതിനെ നേരെയാക്കി കൊടുക്ക്. പിന്നെ നേരെയാണ് ഓടുന്നതെങ്കിൽ പിന്നെ അതിൽ വ്യത്യാസം വരുത്തരുത്. ലെഫ്റ്റ് നിന്ന് ഫുള്ള് തിരിച്ചാ മോള്, പെട്ടെന്ന് ഫുള്ള് തിരിച്ച് തിരിച്ചാ വണ്ടി മൂവ് ചെയ്യട്ടെ, ഞാൻ പറയാം.
ഉം.
ആ നമുക്ക് ആൽമരത്തിന് നേർക്കാ പോകണ്ടേ, വാണി തിരിഞ്ഞു നോക്കരുത്.
ഉം.
ആൽമരത്തിന്റെ വിഷ്വൽ ഇവിടെ കിട്ടും. ആദ്യം ഈ കോർണറിൽ നിന്ന് ഇങ്ങനെ ഇങ്ങോട്ടേക്ക് വരും.
ഉം.
ഈ കോർണറിൽ വരുമ്പോൾ തൊട്ട് ആണി പതുക്കെ നേരെയാക്കാൻ തുടങ്ങിക്കേ. നേരെയാക്ക്, നേരെയാക്കിയില്ല. ആ അങ്ങനെ കണ്ടാ. പിന്നെ ഈ ഭാഗത്തിനെ അങ്ങോട്ട് കൊണ്ടുപോകാ, അതിനെന്ത് വേണോ അത് ചെയ്.
ഇവിടെ ഇവിടെ ഒന്ന് വിഷ്വൽ ഇവിടെ എടുക്ക്. കിട്ടിയാ?
ഉം.
റൈറ്റ് ഫുള്ള് തിരിച്ചേ വാണി, ഫുള്ള് തിരിക്ക്. ആ ആഷ് കളറിലെ കാറിന് നേർക്ക് വരുമ്പോൾ നേരെയാക്കി തരണം. തിരിഞ്ഞു നോക്കരുത്, ഇതിങ്ങനെ തന്നെ നോക്കിയിരുന്നോ.
ഉം.
ഇത് കറങ്ങി ആ കാറിന് നേർക്ക് വരുമ്പോൾ വീല് നേരെയാക്കണം.
ഉം.
ഇതാ വന്നാ കണ്ടാ, നേരെയാക്ക് പെട്ടെന്ന് പെട്ടെന്ന്. കണ്ടാ?
ഉം.
കിട്ടിയാ?
ഉം.
വീണ്ടും റൈറ്റ് ഫുള്ള് തിരിച്ച്, ഫുള്ള് തിരിക്ക്. നമുക്ക് വീണ്ടും ആൽമരത്തിന് നേരെ വരുമ്പോൾ നേരെയാക്കി തരണം.
ഉം.
തിരിഞ്ഞു നോക്കരുത്, ഇങ്ങനെ തന്നെ. ദാ ഇവിടെ ഇങ്ങനെ കറങ്ങി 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 ആ സ്ഥലത്തേക്ക് വന്ന് തുടങ്ങുമ്പോൾ പെട്ടെന്ന് നേരെയാക്കിയേക്കണം. കണ്ടാ?
ഉം.
റൈറ്റ് ഫുള്ള് അടിക്കും, ബ്രേക്ക് ഫ്രീ ആക്കി കൊടുക്കും നമ്മളെ. ദാ ഈ വൈറ്റ് കാറിൻ്റെ നേർക്കാക്കി തരണേ, തിരിഞ്ഞു നോക്കരുത്, ഇതിൻ്റെ ഫ്രണ്ടിൽ വരും.
ഉം.
കണ്ടാ?
ഉം.
നേരെയാക്ക്. കിട്ടിയാ?
ഉം.
ഏ ഇനി കാണാത്ത സ്ഥലങ്ങൾ ഞാൻ പറയാം.
ഉം.
പോട്ടെ. റൈറ്റ് ഫുള്ള് തിരിക്ക്. ഒരു ഡ്രം ഇരിപ്പുണ്ട് ഒരു നീല കളറിൽ, അതിൻ്റെ നേർക്കൊന്നാക്കി തന്നെ. കിട്ടിയാ?
ഉം.
റൈറ്റ് ഫുള്ള് തിരിക്ക്. ആ പടിയുടെ നേർക്കാക്കി തരണേ.
ആ, ഇല്ലല്ലേ.
ആയില്ലേ? പിന്നെ നേരെ പോയി നോക്ക്, പടിയിലേക്കല്ലേ പോണേ.
ആ, ശരി ശരി.
റൈറ്റ് ഫുള്ള് അടിക്ക്. ആ ഗേറ്റിന് നേർക്കാക്കി താ.
ഗേറ്റോ?
ആ അതിൻ്റെ കിട്ടിയാ?
ഉം.
റൈറ്റ് ഫുള്ള് തിരിക്ക്. അവിടുത്തെ ഗേറ്റിന് നേർക്കാക്കി തരണേ.
ഉം. ആ, ഇല്ല.
അപ്പോൾ എങ്ങോട്ട് തിരിച്ചാലാകും അങ്ങോട്ടാക്കി എടുക്ക്. കണ്ടാ? കിട്ടിയാ എൻട്രൻസിലേക്ക്?
ഉം.
അവിടം വരെ നോക്ക്, സമയമുണ്ട്, അതിനുള്ളിൽ ഇത് അറേഞ്ച് ചെയ്തെടുത്താൽ മതി. ഓക്കെയാണ്.
ഉം.
ക്വിക്കായിട്ട് പെട്ടെന്ന് മുന്നിൽ വരുന്ന സാധനത്തിന് വേണ്ടിയാണ് പെട്ടെന്ന് റിയാക്ട് ചെയ്യേണ്ടത്.
ഉം.
ഒരുപാട് ദൂരെ കിടക്കുന്ന ഒരു ഒബ്ജക്റ്റ് ആണെങ്കിൽ വാണിക്ക് അത്രയും സമയമുണ്ട്. വണ്ടി അങ്ങോട്ട് ഓടി വരുന്നതിനുള്ളിൽ വണ്ടി അങ്ങോട്ടാക്കിയാൽ മതി. ധൃതി പിടിക്കാനും നിൽക്കണ്ട, ഒരുപാട് ടെൻഷൻ അടിക്കാനും നിൽക്കണ്ട.
ഉം.
കൂടുതൽ ബ്രേക്ക് ചെയ്തിട്ടാണെങ്കിലും വാണിക്ക് അങ്ങോട്ടാക്കി എടുക്കാൻ വണ്ടിയെ. കിട്ടിയാ? ഇപ്പം ഈ വണ്ടി നിന്നതുപോലെ തിരിച്ച് പുറകോട്ട് ഓടണമെന്ന് ഞാൻ പറഞ്ഞാൽ, എനിക്ക് അങ്ങോട്ടാ ഓടിച്ച് പോകണ്ടേന്ന് വാണിയോട് ഞാൻ പറഞ്ഞാൽ, വാണി ഒന്ന് ആലോചിച്ച് നോക്ക്, എന്തുമാത്രം സമയമുണ്ട്.
ഉം. ഉം.
വാണി ഒന്ന് നോക്കി, ഇവിടെ എന്തോരം സ്ഥലം കിടപ്പുണ്ട്, അതിനുള്ളിൽ ഈ വണ്ടി തിരിഞ്ഞങ്ങോട്ട് വന്നാൽ മതി.
ഉം.
അല്ലാതെ പെട്ടെന്ന് ഇപ്പം തിരിയണമെന്നുണ്ടോ?
ഇല്ല.
അപ്പോൾ ബ്രേക്കിൽ കൂടുതൽ പ്രഷറിൻ്റെ ആവശ്യമുണ്ടോ?
ഉം.
മൂവ് ചെയ്യുന്നതനുസരിച്ച് വണ്ടിയെ തിരിച്ചങ്ങോട്ട് എടുത്താൽ മതി.
ഉം.
കറക്റ്റല്ലേ? അതിന് സാഹചര്യം നോക്കി ആണ് നമ്മൾ റിയാക്ട് ചെയ്യേണ്ടത്. എന്താണ് എങ്ങനെയാണെന്ന് അറിഞ്ഞിട്ടാണ്.
ഉം.
തൊട്ടടുത്ത് കിടക്കുന്ന ഒബ്ജക്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് കൂടുതൽ തിരിക്കേണ്ടി വരും, ചിലപ്പോൾ പെട്ടെന്ന് റിയാക്ട് ചെയ്യേണ്ടി വരും, കൂടുതൽ സമയമെടുത്തിട്ട് പെട്ടെന്ന് ചെയ്യേണ്ടി വരും.
ഉം.
ഓക്കെ, ദൂരെ കിടക്കുന്ന ഒബ്ജക്റ്റിന് വേണ്ടിയിട്ട് സാവധാനം ചെയ്താൽ മതിയാവും, വ്യത്യാസം വരുത്തിയാൽ മതിയാവും.
ഉം. സാവകാശം. ഉം.
കിട്ടുന്നുണ്ടോ? പോവാം നമുക്ക്, ഇവിടെ തന്നെ പോട്ടെ.
ഉം. എങ്ങോട്ട്? ഉം.
മൂവ് ചെയ്യ്,
എങ്ങോട്ടാ?
മൂവ് ചെയ്യടാ, ഞാൻ പറയാം. എനിക്ക് തിരിച്ചു പോകണം, ലെഫ്റ്റോ റൈറ്റോ എങ്ങോട്ട് വേണം തിരിച്ചെടുത്തോ ഈ വണ്ടിയെ.
ഉം.
ഓക്കെ,
ഉം.
ആ പിള്ളേരുടെ നേർക്ക് വരുമ്പോൾ നേരെയാക്കി തരണം, തിരിഞ്ഞു നോക്കരുത്. കണ്ടാ, ഇനി ഒരുപാട് സമയമുണ്ട്. അങ്ങോട്ട് ചെല്ലും തോറും അവരുടെ നേർക്ക് അല്ലെങ്കിൽ ഇവിടെ വ്യത്യാസം വരുത്തി കൊടുത്തോണ്ടിരിക്കും, അല്ലെങ്കിൽ മാത്രം.
ഉം.
കണ്ടാ, കറക്റ്റ് ചെയ്തുകൊണ്ടിരിക്കണം.
ഉം.
കിട്ടുന്നുണ്ടോ നോക്ക്.
ഉണ്ട്.
ലെഫ്റ്റ് ഫുള്ള് തിരിക്ക്, റൈറ്റ് ഫുള്ള് തിരിക്ക്, ക്വിക്കായിട്ട് തിരിക്ക്, ക്വിക്ക് തിരിച്ച് തീർക്ക്.